വയനാട്ടിലെ വന്യജീവി ആക്രമണം അവലോകന യോഗത്തിലെ കാര്യങ്ങൾ വിലയിരുത്തിയതായി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. വയനാട്ടിലെ വനം വകുപ്പിന്റെ പരിശോധന ഈ ആഴ്ച മുഴുവൻ തുടരും. ഡ്രോൺ പരിശോധന തുടരും. റിയൽ ടൈം മോണിറ്ററിംഗ് ഏർപ്പെടുത്താൻ തീരുമാനം. ഇതിനായി ദുരന്ത നിവാരണ അതോറിറ്റി അനുവദിച്ച തുക ഉപയോഗിക്കുമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി.
കളിലായി 6 റേഞ്ചുകളുണ്ട്. ആ 6 റേഞ്ചുകളിൽ 63 ഹോട്ട്സ്പോട്ടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആ അത്രയും ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഡ്രോൺ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഇന്നും തുടരുകയാണ്. ഈ ആഴ്ച മുഴുവൻ, ഇപ്പം ഇന്ന് നാളത്തെ കൊണ്ട് തീർക്കണമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഈ ആഴ്ച മുതൽ മുഴുവൻ ആ പരിശോധന നടത്തുന്നതാണ് എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായി ക്യാമറ മോണിറ്ററിങ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. റിയൽ ടൈം മോണിറ്ററിംഗ് സിസ്റ്റം ഏർപ്പെടുത്തും. വനത്തിനകത്ത് നടക്കുന്നത് അതാത് സമയം അറിയിക്കാൻ കഴിയുന്നതാണ് ഈ റിയൽ ടൈം വാർണിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇതിനുവേണ്ടി 50 ലക്ഷം രൂപ ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക ഫണ്ടായി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.